കണ്ണൂർ പാനൂർ മൊകേരി മുത്താറി പീടികയിൽ രണ്ടാമതും ബോംബേറ് നടന്ന മുസ്ലിം ലീഗ് പ്രവർത്തകൻ വി പി റഫീഖിന്റെ വീട് വടകര മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ സന്ദർശിച്ചു.
മൊകേരി മുത്താറിപ്പീടികയിൽ മുസ്ലിം ലീഗ് പ്രവർത്തകന്റെ വീടിന് നേരെ വീണ്ടും ബോംബേറ്. വലിയ പറമ്പത്ത് റഫീഖിന്റെ വീടിന് നേരെയാണ് രണ്ടാം ദിവസം ബോംബെറിഞ്ഞത്. പോലീസ് അന്വേഷണം നടക്കുന്നതിനിടയിലാണ് ബോംബേറ് നടന്നത്. ആരാണ് ബോംബെറിഞ്ഞതെന്ന് വ്യക്തമായിട്ടില്ല. തിരഞ്ഞെടുപ്പ് ദിനം രാത്രിയിലും പിറ്റേ ദിവസവും രാഷ്ട്രീയ വിരോധം കാരണമാണ് ബോംബെറിഞ്ഞതെന്ന് ലീഗ് നേതാക്കൾ കുറ്റപ്പെടുത്തി. പോലീസ് ഇക്കാര്യത്തിൽ കൃത്യമായ അന്വേഷണം നടത്തണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു.
മൊകേരി പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ വനിതാ ലീഗിൻ്റെ ഒരു വിങ് ആണ്. ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഏഹ്, വനിതാ ലീഗിൻ്റെ സഹപ്രവർത്തകന്മാരുടെ നല്ലൊരു മുന്നേറ്റം ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ടാണോ എന്ന് സംശയിക്കുന്ന രൂപത്തിലാണ് മിനിഞ്ഞാന്ന് ഇലക്ഷൻ കഴിഞ്ഞ അന്ന് അർദ്ധരാത്രി ഒരു ബോംബ് സ്ഫോടനം ഉണ്ടാവുകയും അതുമായി ബന്ധപ്പെട്ട് പോലീസിൻ്റെ അന്വേഷണം നടക്കുന്ന സമയത്ത് ഇന്നലെ രണ്ട് മണിയോ രണ്ട് പ- പാതിരാ സമയത്ത് രണ്ട് മണിക്കും പോലീസിൻ്റെ വ്യൂ വിങ് ഇവിടെ ഉണ്ടായപ്പോൾ അവരല്പം അങ്ങോട്ട് മാറിയപ്പോഴാണ് രണ്ട് ഇരുപതിന് വീണ്ടും ഒരു ബോംബ് സ്ഫോടനമുണ്ടായത്. കഴിഞ്ഞ വെള്ളിയാഴ്ച അർദ്ധരാത്രി നടന്നതിൻ്റെ ഡബിൾ സൗണ്ടോട് കൂടിയാണ് ഇന്നലെ അർദ്ധരാത്രിയും നടന്നത്.
മുനീർ കുറ്റിക്കണ്ടി, മുസ്ലിം ലീഗ് മൊകേരി പഞ്ചായത്ത് സെക്രട്ടറി. വടകര മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള നേതാക്കളും വസതിയിലെത്തി ബന്ധുക്കളെ ആശ്വസിപ്പിച്ചു.